പിണറായിക്കും ആർ എസ് എസിനുമിടയിൽ വേറെയും ഇടനിലക്കാരുണ്ടെന്ന വി ഡി സതീശന്റെ ആരോപണം വെറുതെയല്ല. മുഖ്യമന്ത്രിയായ ഉടനെ ആർ എസ് എസുമായി നടത്തിയ രഹസ്യ ചർച്ചയിൽ ഇടനിലക്കാരനായി നിന്നത് സംഘപരിവാർ അനുകൂലിയായ ശ്രീ എം ആണ്. ആരാണ് ശ്രീ എം?
കണ്ണൂരിൽ പതിറ്റാണ്ടുകളായി തുടർന്ന C P I M R S S അക്രമരാഷ്ട്രീയത്തിനും കൊലപാതകങ്ങൾക്കും അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെ പിണറായി വിജയനും ആർ എസ് എസ് നേതൃത്വവും തമ്മിൽ ചില നിർണായകമായ കൂടിക്കാഴ്ചകൾ നടന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികം വൈകാതെ നടന്ന ആ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചത് സത്സംഗ് ഫൗണ്ടേഷൻ സ്ഥാപകനും സംഘപരിവാർ അനുകൂലിയുമായ ആത്മീയാചാര്യൻ ശ്രീ എം ആണ്. വർഷങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളിലൂടെ ശ്രീ എം തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുതിർന്ന സി പി ഐ എം നേതാവ് പി ജയരാജൻ അടക്കമുള്ളവർ ഈ മധ്യസ്ഥതയെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. സത്സംഗ് ഫൗണ്ടേഷന് തിരുവനന്തപുരത്ത് യോഗാ കേന്ദ്രം ആരംഭിക്കുന്നതിന് നാലേക്കർ ഭൂമി അനുവദിക്കാനുള്ള കേരള സർക്കാർ തീരുമാനവും ഇതിന്റെ പശ്ചാത്തലത്തിൽ വിവാദമായിരുന്നു.